ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel SEEMAS LITTLE THOUGHTS. ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നോക്കൂ, ഈ വർഷത്തെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് ഉപ്പേരി വെക്കാം. ഉപ്പേരി വെക്കുന്നത് കാണിച്ചു തരാം. ഒരു പകുതി ചെറിയ ചക്കയാണ് ഇതെനിക്ക് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പോൾ വരുന്ന ചക്കയൊക്കെ ആയി വരുന്നേ ഉള്ളൂ ഇവിടെ ക്വാർട്ടേഴ്സിൽ. അപ്പോൾ നമുക്ക് ഇത് മുറിച്ച് തോലൊക്കെ പോക്കിയിട്ടെടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ തോല് പോക്കി എടുക്കാം. ഇത് മുറിക്കട്ടെ. തോല് മുറിച്ച് ഇതിൻ്റെ കൂനും കളയാം. അങ്ങനെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് ഇതാ തോലിങ്ങനെ ചെത്തിക്കളയട്ടെ. നിങ്ങൾക്കൊക്കെ ചക്ക കിട്ടിയോ? കറി വെച്ചോ? ഉപ്പേരി വെച്ചോ? ചക്കത്തോരൻ വെച്ചോ? എങ്ങനെയാണ്? ഇതാ ഒരു കഷ്ണം മുറിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കഷ്ണവും തോല് പോക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ വൃശ്ചിക മാസമാണല്ലോ, മണ്ഡലകാലാണല്ലോ, എല്ലാവരും വ്രതത്തിലായിരിക്കുമല്ലോ. അപ്പം മീനും ചിക്കനൊന്നും ഇല്ലാതെ വെജിറ്റേറിയൻ മാത്രമായിട്ട് ഒതുങ്ങുമായിരിക്കും അല്ലേ? അപ്പം ഇങ്ങനെയുള്ള ഇതൊക്കെ നല്ല രസമായിരിക്കും അല്ലേ? ഇതൊക്കെ കൂട്ടി ചോറുന്നേ. ഞങ്ങൾക്ക് ഈ വർഷത്തെ കിട്ടിയില്ലായിരുന്നു, ഇപ്പോഴാണ് കിട്ടിയത്. ശരിക്കും പുഴുങ്ങ ചക്ക തിന്നാനാണ് എനിക്കിഷ്ടം തോന്നുന്നത്. കുറച്ച് കഴിയായി വരാൻ. എൻ്റെ ചക്ക വിരിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് അടുത്ത കഷ്ണം അങ്ങനെ പോകട്ടെ. ഞാനിങ്ങനെ ചെറിയ കഷ്ണാക്കി എടുത്തിട്ടാണ് ഇതിൻ്റെ തൊലി കളയുക. ചിലർ ഒരുമിച്ച് ചെത്തിയിട്ട് എന്ത് ചെയ്യും, പിന്നെയാണ് വെട്ടി നുറുക്കുക. ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇതെടുത്തിട്ട് ഇങ്ങനെ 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 ചെത്തി ചിലരങ്ങനെ പോക്കുന്നത് കാണാം.
ഇതാ അതെങ്ങനെ ചിലർ പൊക്കും, പക്ഷെ അതെനിക്ക് ടഫാണ്. അയ്യോ, അതെനിക്ക് പറ്റൂല, അത് ഭയങ്കര റിസ്ക്കാണ് അങ്ങനെ പൊക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെയാകുമ്പോൾ എളുപ്പം കഴിയും. കണ്ടില്ലേ, നമ്മളെ കയ്യിൽ പിടിച്ചാൽ കിട്ടും. മറ്റേത് കയ്യിൽ പിടിച്ചാൽ കിട്ടില്ല. കുറച്ച് വലിയ കഷ്ണമാകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇന്ന് പിന്നെ രാവിലെ ഉണ്ടാക്കില്ല, ഇതിപ്പോൾ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്കത്തെ ഞങ്ങൾക്ക് ചോറിന് രാവിലെ ചോറ് വേണ്ട, ഹസ്ബൻഡിന് ചോറ് വേണ്ടാത്തത് കൊണ്ട് ഇന്ന് കൊണ്ടുപോയില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. എനിക്കും സുഖം തന്നെ, ഇവിടുത്തെ പോലെ അവിടെയും. കുറച്ച് ദിവസം തിരക്കിലായിരുന്നേ, ശബരിമല പോക്കും അങ്ങനെയും ഇങ്ങനെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഒരു 2-3 ദിവസം റീൽസൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ തുടങ്ങി കഴിഞ്ഞ ദിവസം റീൽസ് എടുത്ത് തുടങ്ങി. ഇപ്പം ഇതേ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോറടിക്കാതെ കാണണേ, പെട്ടെന്ന് കഴിയും. ഏയ്ടാ, ചെറിയ ഒന്ന് രണ്ട് കഷ്ണം കൂടെ ഉണ്ട്. ഇതങ്ങ് വെട്ടി നുറുക്കി എന്ത് ചെയ്യണം, കടുപ്പത്തിൽ വെച്ച് കൊടുക്കണം. ചിലർക്കിഷ്ടം ഇടിച്ചക്കേൻ്റെ ഈ ചക്കേൻ്റെ ഉപ്പേരി അല്ലെങ്കിൽ തോരൻ. ചിലർക്കിഷ്ടം എന്താണ്, കറി വെച്ചിട്ടാണ്. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് കടലയൊക്കെ കൂട്ടിയിട്ട് പട്ടാണി ഇതൊക്കെ ചേർത്തിട്ട് ചിലർക്ക് അങ്ങനെയാണ് ഇഷ്ടം. എനിക്ക് എങ്ങനെയായാലും ഇഷ്ടമാണ്. ഉപ്പേരി തന്നെ ചെറുപയറൊക്കെ ഇട്ട് വെക്കും. ഞാനിത് അങ്ങനെയുള്ള ഒന്നുമില്ല, ഞങ്ങളുടെ വടകര സ്റ്റൈലിലുള്ളതാണ് ഉണ്ടാക്കുന്നത്. വെറും ചക്ക മാത്രം അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഒക്കെ എല്ലാം വെട്ടിയെടുത്ത് തൊലി വൃത്തിയാക്കണം. അതൊക്കെ വാഷ് ചെയ്ത് കുക്കറിലിട്ടുണ്ട്. ഇത് വലിയ കഷ്ണമായിട്ടാണ്, നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. വലിയ കഷ്ണമായിട്ട് തന്നെ, അധികം ചെറുതാക്കണ്ട. നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതാണ്, കഴുകാതെ ഒരു സുഖം കിട്ടില്ല.
ഇതാ തീരാനായി. ഇതൊക്കെ മുറിച്ചിട്ട് ഇത് ശരിക്കും ഇതെന്താണ്, നല്ല ഫൈബർ അടങ്ങിയ നല്ല ഇതാണ് ചക്ക എന്ന് പറയുന്നത്. നമ്മളെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. ശരിക്കും ഇതൊക്കെ ചിലർക്ക് മിസ് ചെയ്യും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും ആയിരിക്കില്ല. അവർക്ക് എല്ലാ കുട്ടികളും ഫാസ്റ്റ് ഫുഡിൻ്റെ പിറകെയാണല്ലോ. നൂഡിൽസ്, അത് ഇത്, മന്തി, പലതരം ചിക്കൻ ഒക്കെയാണ് അവർക്ക് താല്പര്യം. പക്ഷെ ഇങ്ങനെയുള്ള ഈ ഒരു നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഫുഡ് കഴിക്കാണ്ട് നമുക്ക് ശരിയാവില്ല. ഇതാ ഇത്തിരി വെള്ളം, നമുക്ക് ഇത്തിരി ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതാ ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത്തിരി മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് അടച്ചു കൊടുക്കാം. ഒരു കഷ്ണം മിസ്സായിപ്പോയിരുന്നു, അത് ഉണ്ടായിരുന്നു. അതും കൂടെ മുറിച്ച് ഇളക്കി കൊടുത്ത് ഉപ്പും വേണ്ടത്ര ഉപ്പും മഞ്ഞളും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കയ്യിലുള്ള ഇതെന്താ നിങ്ങൾ പറയുക, ഈ പശക്ക്, ചക്ക പശക്ക് എന്താ പറയുക? ഞങ്ങളിതിനെന്താ പറയുകയെന്നറിയോ? വിളഞ്ഞിര് എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ വിളഞ്ഞിര് എന്ന് പറയും. ഇതാ എണ്ണ പോക്കിയതാണ്. അത് വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക്, അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കെന്ത് ചെയ്യാം, ഇതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ചമ്മന്തി അല്ലെങ്കിൽ എന്താ അരപ്പ് ചേർക്കാം, അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. നോക്ക്, ഞാനിവിടെ ഇതാ ചെറിയ ഉള്ളിയില്ലേ, നമ്മുടെ കുഞ്ഞനുള്ളി, ചോന്നുള്ളി ഒരു 5-6 ചോന്നുള്ളിയും പിന്നെ ചെറിയൊരു വെളുത്തുള്ളി എടുത്തിട്ടോ, കാരണം ചക്കയല്ലേ ഗ്യാസ് ട്രബിൾ പ്രശ്നം വരണ്ടെന്ന് കരുതിയിട്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക്, ഇതാ കുറച്ച് തേങ്ങയും, തേങ്ങ ഞങ്ങൾക്ക് കുറച്ച് ഷോർട്ടായിരിക്കും, ഞങ്ങൾക്ക് ഓരോരുത്തർ സംഭാവന ചെയ്യുന്നത് കൊണ്ടാണ്, പിന്നെ അത്യാവശ്യം കടയിൽ നിന്നും വാങ്ങും, അങ്ങനെ ഒപ്പിച്ച് പോവുകയാണ്. അപ്പം ഇതാ തേങ്ങ, ഇച്ചിരി തേങ്ങയും കുറച്ച് ജീരകവും അതിൽ ചേർത്ത് ഇനി ഇത് നമുക്ക് ഒതുക്കിയെടുക്കാം. ഇതിലേക്ക് ഇട്ടിട്ട് ഒതുക്കിയെടുക്കാം വേകുമ്പോഴത്തേക്ക്.
പച്ചമുളക് ചേർത്ത്, എല്ലാ പച്ചമുളകും ചേർക്കുന്നില്ല, എന്നാൽ രണ്ടെണ്ണം നമുക്ക് വറവിലേക്ക് ഇടാം, അപ്പോൾ രസം വരും. ഇതൊന്ന് ഒതുക്കട്ടെ, ഒതുക്കിയെടുക്കട്ടെ. ഇതുകൊണ്ട് ഒതുക്കിയെടുക്കട്ടെ. നന്നായിട്ട് ഒതുക്കിയിട്ട്, ചിലരെന്താണ് ഇത് മിക്സിയിൽ നന്നായിട്ട് നല്ല അരപ്പ്, എനിക്കത് അധികം അരയുന്നത് ഇഷ്ടമല്ല, അപ്പോൾ ഒരു ടേസ്റ്റ് മാറും. ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. അപ്പോൾ അതിന് ബെറ്റർ ഈ കല്ലുരല തന്നെയാണ് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ? എനിക്ക് പിന്നെ ക്വാണ്ടിറ്റി കുറവാണ്, ചെറിയ അളവിലല്ലേ ഇതുണ്ടാക്കുന്നത്, ഇച്ചിരി തേങ്ങ ഒക്കെ എടുക്കുന്നുള്ളൂ. അപ്പം ഇത് മിക്സിയിലിട്ട് ചതച്ചാൽ മുഴുവൻ കിട്ടൂല, വിചാരിച്ചത് അത്ര കിട്ടൂല. ഈ രണ്ട് പച്ചമുളകും കൂടെ ചേർക്കാം, എരിവ് കുറച്ച് നിൽക്കട്ടെ. ഇതാ നന്നായിട്ട് ചതച്ച് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നോക്കട്ടെ എവിടെയായി. പച്ചമുളക് കുറച്ച് പൊട്ടാനുണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് പൊട്ടിക്കട്ടെ, ശരിക്കായിട്ട് ഇടിച്ച്. ഇതാ നല്ലോണം ഇടിച്ച് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ, കാരണോ ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് വന്നോട്ടെ, വേഗം വേവും, ചക്ക വേഗം വേവും കേട്ടോ. ഒരു വിസിൽ കൂടെ വരട്ടെ. പിന്നെ ഈ അരപ്പ് നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇതാ അരപ്പ് തയ്യാറായി. ഇത് ഒന്ന് രണ്ട് വിസിലൂടെ വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വറവിടാനുള്ളത് തയ്യാറാക്കി വെക്കാം. കടുക് പാത്രം, വെളിച്ചെണ്ണ, അതുപോലെ വറ്റൽ മുളക്, ഇതാ കായമുളക് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. 2 പാക്കറ്റ് വാങ്ങി വന്നതോ, ഒന്ന് തീർന്നു. ഇതിൽ ഇത് വറവിട്ടാലേ ഇന്നലെ ഉപ്പേരിയിൽ വറവിട്ടപ്പോൾ നല്ല ഇതിൻ്റെ ഇത് പൊട്ടിയിട്ട് അതിൻ്റെ വിത്ത് കടിച്ചിട്ട് മോന് നല്ല എരിവ് പറ്റി. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ആ കുറച്ച് വിസിൽ വന്നല്ലോ, ഇത് പോരേ, ഞാൻ ഓഫ് ചെയ്യട്ടെ. നന്നായിട്ടങ്ങ് വെന്തോട്ടെ. അപ്പം പിന്നെ വേഗം കൊച്ചു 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 എന്ന് പറഞ്ഞ് ശരിയാക്കിയെടുക്കാം. ഓക്കേ, ഇനി ഞാൻ ഈ സ്റ്റവ് ഒന്ന് ഓഫാക്കട്ടെ. വെന്ത് വരുന്നു, വെന്ത് വരുന്നുണ്ട്. ഓക്കേ, നമുക്കിതിൻ്റെ എയറങ്ങ് പോക്കി കൊടുക്കാം. ഇത് വെള്ളമുണ്ട്, വെള്ളം വറ്റിയിട്ടൊന്നുമില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഓക്കേ, വരുന്നുണ്ട് കേട്ടോ, വെന്ത് വരുന്നുണ്ടേ. ശരിക്കും ഇതും ചമ്മന്തി മാത്രം കൂട്ടി ചോറ് തിന്നാൻ നല്ല രസമായിരിക്കും. എനിക്കിഷ്ടമാണ് ചമ്മന്തിയും ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിയും ചക്ക ഉപ്പേരിയും മാത്രം കൂട്ടിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിത് പൂട്ടട്ടെ, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി എയറങ്ങ് പോവട്ടെ. ഈ എയർ പോക്കട്ടെ, നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ആ ശരിയായി വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് കഴിയും. ഇത് നന്നാക്കി വെച്ചതാണെങ്കിൽ വേഗം കഴിയും. ഞാൻ നോക്കൂല, ഈ എയറിനെ നമുക്കങ്ങ് കളയാം, എന്നാലേ നടക്കുള്ളൂ കാര്യം. സ്പീഡപ്പ് സ്പീഡപ്പ്, ഒക്കത്തിന് സ്പീഡാണ്. എയറൊക്കെ പോയിട്ടുണ്ട്. ഇതാ, ഓ വെന്ത് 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 മക്കളെ വെന്ത്. ഇതാ കണ്ടില്ലേ, തൊട്ട് കാണിച്ചത് കണ്ടില്ലേ വെന്തത്, എത്രയോ വെന്ത്. ഇതൊന്ന് ഉടച്ചെടുക്കട്ടെ. ഇത് നമുക്ക് ഈ കല്ലിൽ ഇട്ട് ഒതുക്കിയെടുത്താലും കുഴപ്പമില്ല, വേഗം കഴിയും കല്ലിലിട്ട് ഒതുക്കിയെടുത്താൽ. ഞാൻ പക്ഷേ ഇതാണ് ഈ മരക്കയ്യിൽ കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുന്നതാണ്. വേറൊരു കയ്യിലെടുക്കാൻ കാണിച്ചു തരാം. ഇതാ ഈ മരക്കൈയിൽ കൊണ്ട് ഒതുക്കിയെടുക്കാം കേട്ടോ. കുറച്ച് നീളമുള്ളതാണ്, അരിയിലൊക്കെ കോരുന്നതാണ്. ചോറിൽ ചോറിളക്കുന്നൊക്കെയാണ്, കറീന്റെതല്ല. പക്ഷെ ഇതുകൊണ്ട് വേഗം കഴിയും. ഇതാ നന്നായിട്ട് ഒതുക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, വറവിടാൻ ചട്ടി വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നുകൂടെ അത് ബാക്കിയുള്ളതൊക്കെ ഒന്നുകൂടെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതാ ഓ ഒതുങ്ങി ഒതുക്കി ഒതുക്കി ഒതുങ്ങി വന്നിട്ടുണ്ട്. ചക്ക ഇങ്ങനെ ഒതുങ്ങി വന്നു. അയ്യടാ, കോമഡി കോമഡി. ചൂടാവട്ടെ ചൂടാവട്ടെ ചൂടാവട്ടെ. ഒന്ന് ഉപ്പ് നോക്കാം. അഥവാ ഉപ്പ് പോരെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അരപ്പിൽ ചേർക്കാലോ. ഉപ്പുണ്ട്, അത്യാവശ്യം ഉപ്പുണ്ട്, ഇത് ധാരാളം. ഇനി നമ്മൾ ചമ്മന്തിയിൽ ചേർത്ത ഉപ്പും കൂടി ആകുമ്പോൾ അടിപൊളി കറക്റ്റ് ഉപ്പായിരിക്കും. നമ്മൾ ചട്ടി ചൂടായി വരുന്നുണ്ട് ഗൈസ്. ഇതാ നന്നായിട്ട് ചക്ക ഉടച്ചെടുത്തേ. ഇതാ ഓക്കെ, ചക്ക ഉടച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്ത് ചെയ്യാം, ചട്ടി ചൂടായി അതിലേക്കിതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ? എണ്ണ ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കടുക് ചൂടാവില്ല, എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. മുളക് അവിടെ മുറിച്ച് വെക്കട്ടെ, എന്നാൽ പിന്നെ വേഗത്തിൽ എടുത്തിട്ട് കൊടുക്കാമല്ലോ. കൈ കൊണ്ട് മുറിച്ചാൽ എനിക്ക് എരിവ് ശരിയാവും, കൈക്ക് എരിവ് വരും.
എനിക്ക് മുളക് വറവിടുമ്പോഴേ ഈ കൊന്ത് ഇല്ലേ, ഇതിൻ്റെ കൊളുന്ത്, ഇത് എനിക്കിഷ്ടമല്ല പോക്കുന്നത്. ഇതിനോടെയാണ് ഞാനിടുക. ഇത് അതും കടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരോ വിചിത്രമായ ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അതുപോലെ കടുക് കടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കറിയിലൊക്കെ കടുകുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ കടുക് മൊഴിയെടുത്ത് പെറുക്കി തിന്നുമായിരുന്നു. അത്രയും കടുക് ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുമ്പോൾ ഹോസ്റ്റലിൽ നിന്ന് അവൾ അങ്ങനെ എടുത്ത് തിന്നുമായിരുന്നു. കടുക് ഇട്ടേ, ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്ത്, ആവശ്യത്തിനല്ല കടുകിട്ട്, കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി, അയ്യോ അടച്ചു, അങ്ങനെ വെച്ച് കൊടുക്കട്ടെ, അടച്ചു കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ ഒട്ടാകെ തെറിക്കും. തീ കുറച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ കുഴപ്പമാവും. പൊട്ടി, കടുക് പൊട്ടി. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ കറിവേപ്പിലയുണ്ട്, അതൊരു മണത്തിന്. കറിവേപ്പില ഞങ്ങൾക്കില്ല, ഞാൻ പുറത്തുനിന്ന് അധികം വാങ്ങിക്കാറില്ല, അത്യാവശ്യം. ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പരിപാടി ഉണ്ടായപ്പോൾ വാങ്ങിയതായിരുന്നു. സ്വാമികൾക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു, ഭിക്ഷ ഉണ്ടായിരുന്നു, ഭജന. അത് ഞങ്ങൾ റിലേറ്റീവ്സ് മാത്രമായിരുന്നു. അപ്പോൾ ആ സമയത്ത് വാങ്ങിയതാണ് കറിവേപ്പില. അതിൽ ബാക്കിയുള്ള ഒരു കൊളുന്താണത്, ഒരു ഇല. പൊതുവെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കലില്ല, എവിടെന്നെങ്കിലും കിട്ടുകയാണ്. ഇവിടെ ഇല്ല, ഇവിടെ അങ്ങ് വളരുന്നില്ല, ചെറിയ തൈയൊക്കെയാണ്. എവിടെയെങ്കിലും കിട്ടുമ്പോൾ ഉപയോഗിക്കും. നല്ല വിഷം ഉള്ളതാണെന്നാണ് പറയുന്നത്. നന്നായിട്ട് ഇതിന് ഇതൊക്കെ കീടനാശിനികൾ തളിക്കുന്നതാണ്. വറ്റൽമുളക് ഇട്ട് കൊടുത്ത്, വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കട്ടെ, അത് നന്നായിട്ട് ഇളക്കട്ടെ. ഇതാ ഇനി കുറച്ച് തീ കൂട്ടി കൊടുക്കട്ടെ, മുളക് പാകാവാൻ. ഇതാ ഇളക്കി കൊടുത്ത് കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. വറവ് കരിയാതെ എടുക്കണം, എന്നപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. വറവ് കരിഞ്ഞാൽ അത്രത്തോളം ടേസ്റ്റ് അങ്ങ് പോകും, നമ്മൾ ഉണ്ടാക്കിയത് മൊത്തം കൊളായി പോകും. ചട്ടി ആയതുകൊണ്ട് എളുപ്പത്തിൽ ചൂടങ്ങ് തട്ടൂല. ചീനച്ചട്ടിയൊക്കെ ആകുമ്പോഴാണ് വേഗം ചൂട് തട്ടി കരിഞ്ഞു പോവുക. ഇതാ വറവ് കറക്റ്റായിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ട് നമ്മളെ ഇതില്ലേ ദരപ്പ് അതങ്ങ് ചേർത്ത് വെള്ളം. പിന്നെ നമ്മുടെ ചക്കക്കുട്ടനെ ശരിയാക്കി വെച്ച ചക്കക്കുട്ടനെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ കുറഞ്ഞതേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. ആദ്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയാണ് ഈ വർഷത്തെ. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഞാനുണ്ടാക്കി ഞാൻ തന്നെ അങ്ങനെ പറയല്ല, ഒരു സത്യസന്ധമായിട്ടുള്ള ജെന്യുവൻ ആയിട്ടുള്ളൊരു ഒപ്പീനിയനാണ് കേട്ടോ ഗൈസ്. കാണാൻ നല്ല രസമുണ്ട്, ഇനി തിന്നാൻ അതിലും നല്ല രസമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഞാനാണല്ലോ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ രാത്രിയാവണം. Because നമ്മുടെ ഭർത്താവ് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് 100 പ്രാവശ്യം പറയും. നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ആ നാവിൽ നിന്നും ഒരു അപ്രിസിയേഷൻ കിട്ടാൻ ഭയങ്കര പാടാണ് ഗെയ്സ്. അപ്പം നമുക്കറിയാം, മിണ്ടാണ്ട് തിന്നുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം എന്ത്, ഇത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് എന്ന്. എന്തേലൊന്ന് കുറഞ്ഞു പോയാൽ കൂടിപ്പോയാൽ എൻ്റെ അപ്പനെ അത് തിന്ന് ദഹിക്കുന്നവരെ കേൾക്കാം, അയ്യോ ഇത് രസമില്ല, അയ്യോ ഇതിങ്ങനെയല്ല. ഇതൊക്കെ സംഭവം അറിയാവുന്നത് കൊണ്ട് അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല, അതൊക്കെ രസമാണ്, അങ്ങനെയൊക്കെ വേണമല്ലോ. ഇതാ ഇനി നമുക്കിത് ഞാൻ തന്നെ രുചിക്കാം. ഞാനൊന്ന് രുചിച്ച് നോക്കട്ടെ. തീ ഓഫ് ചെയ്തില്ലേ, ഇത്തിരി കൂട്ടി കൊടുക്കാം, ഒന്ന് ചേർന്ന് വരും വരെ. ഓക്കെ, നോക്കട്ടെ ഇതിൻ്റെ രസം. അടിപൊളി, വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാനിത് ഇച്ചിരി കോരിയിട്ട് തീ ഓഫ് ചെയ്യട്ടെ. ഓക്കെ, വാവ്, നല്ല മണം വന്നിട്ടുണ്ട്.
എൻ്റെ ചക്കപ്പേരി ഞാനിത് കയ്യിലെടുത്ത് കാണിച്ചു തരാം ഗൈസ്. പൊള്ളുന്ന ചട്ടി, പൊള്ളുന്ന ചട്ടി. ഇതാ എങ്ങനെയുണ്ട് കാണാൻ? ലുക്കുണ്ടോ? ഞാനൊരു വക്കീലാണ്, കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ. അതുപോലെ ഞാൻ ചക്ക ഉപ്പേരിയാണ്, കാണാൻ ലുക്കുണ്ടോ ഗൈസ്? പറയൂ, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഇത് എപ്പോഴും ഉണ്ടാക്കുന്നതൊക്കെയാണ് എനിക്കറിയാം. ബട്ട് ഞാൻ ഇന്ന് ഈ വർഷം ആദ്യമായി ഉണ്ടാക്കിയപ്പോൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു. അപ്പം എങ്ങനെ നോക്കൂ, രസമില്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രം. ഞാനിത് ഇങ്ങോട്ടേക്ക് തന്നെ വെക്കട്ടെ. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണ്, നിങ്ങൾക്ക് ഈ ചക്ക ഉപ്പേരി ഉണ്ടാക്കുന്ന വിധം, എൻ്റെ അവതരണമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് ഉണ്ടാക്കിയിട്ട് അല്ലെ പിന്നെ ഇതിന് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ വേറെ ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കാമായിരുന്നു, പിന്നെ അതും കൂടെ ചേർത്താൽ കുറച്ചുകൂടി രുചി ഉണ്ടാവുമായിരുന്നു, അങ്ങനെയുള്ള കുറേ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പം അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അതും അറിയിക്കണം. ഒക്കെ അറിയിച്ച് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്നത്തേക്ക് ഇത്ര മാത്രം. സോ എൻ്റെ വീഡിയോ വീക്ഷിച്ച് വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം മാത്രം അറിയിച്ചുകൊണ്ട് ഇത്രമാത്രം നിർത്തുന്നു. Tata, bye, see you.